എല്ലാവർക്കും നമസ്കാരം. ഒരൊറ്റ മനസ്സുമായി പ്രവർത്തനം വ്യാപിച്ച് Highrich community revival society കണ്ണൂരിൽ നിറഞ്ഞ സദസ്സിൽ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ ബാരി കാടാമ്പുഴ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം മനസ്സിലാക്കുക, ഈ തട്ടിക്കളിക്കുന്ന പന്ത് അതിന്റെ അവകാശി നമ്മൾ ഓരോരുത്തരുമാണ്. ഞാനാണെന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. കാരണം അവർ തട്ടിക്കളിക്കുന്നത് നമ്മുടെ ജീവിതം വെച്ചാണ്. അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പണമാണ്. ഇതിന്റെ അവകാശികൾ നമ്മളാണ്. ഇത് നമ്മൾക്ക് വേണ്ടപ്പെട്ട രീതിയിൽ എവിടെയൊക്കെ അധികാരികൾ ബോധ്യപ്പെടുത്തണമോ അവിടെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു വേദി കൂടിയാണ് ഈ സൊസൈറ്റി. അതിന്റെ ആധികാരികതയെ കുറിച്ച് ഇവരൊക്കെ പറയും.
ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾ ഇതുപോലെ കണ്ണൂര് ഇതുപോലെ നിറഞ്ഞ സദസ്സാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ആൾക്കാർ, ഈ ഹാളിനേക്കാളും കൂടുതൽ ആൾക്കാർ പുറത്തിരിപ്പുണ്ട്. ഇത്രയും വലിയ ക്രൗഡ് വന്നിട്ടും നിങ്ങൾ വളരെ സഹകരണത്തോടു കൂടി ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത് തന്നെ ദൈവത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. നമ്മൾ ഇന്ന് ആറാമത്തെ ജില്ലയാണ് ഈ യോഗമായി മുന്നോട്ട് പോകുന്നത്. ഓരോ ജില്ലയിലും HCRSന്റെ കമ്മിറ്റികൾക്ക് രൂപ കൊടുത്ത് ഇന്ന് കണ്ണൂരിന്റെ മണ്ണിലാണ് ഞങ്ങളുള്ളത്. വളരെയേറെ അഭിമാനമുണ്ട്. 1.5 വർഷത്തോളമായി പരസ്പരം ഫിസിക്കലായിട്ട് കാണാതെ വാട്സപ്പിലൂടെ സൗണ്ടുകൾ മാത്രം കേട്ട് പരിചയമുള്ള ആൾക്കാര് ഇന്ന് കണ്ടുമുട്ടുന്നു. ഒരുപക്ഷെ നമ്മളെ ചിലപ്പോൾ പേടിപ്പെടുത്തും. പലരും പരസ്പരം കാണുമ്പോൾ കടിച്ചു കീറുന്ന ഭാഷയിലാണ് ചിലപ്പോൾ നോക്കുക എന്ന് കരുതിയിട്ടായിരിക്കും ചില ലീഡർമാരൊന്നും എത്തിയിട്ടില്ല. ഇവിടെ എത്തിയ ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദി പറയാനുള്ളത്, അത്തരം ഭാഷകളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ വരുമാനം, ഞങ്ങളുടെ ജീവിതമാർഗം നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ടാവുമെന്ന വലിയൊരു സന്ദേശമാണ് ഞങ്ങൾ Highrich community revival സൊസൈറ്റിയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഒരുപക്ഷെ ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ സൊസൈറ്റിയെ കുറിച്ച്. നിലവിൽ ഇപ്പോഴും ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സൊസൈറ്റിയെ കുറിച്ച്. തട്ടിപ്പ് കമ്പനിയിലൂടെ വന്ന തട്ടിപ്പുകാർ വീണ്ടും ഒരു തട്ടിപ്പിന് ആരംഭം കുറിച്ചിരിക്കുന്നു ഒരു പാൽ സൊസൈറ്റിയുടെ പേരിൽ എന്ന്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താണ് സൊസൈറ്റി, സൊസൈറ്റി കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്ദേശ ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പ്രസിഡന്റ്, സെക്രട്ടറി നിങ്ങൾക്ക് വിവരിച്ചു തരും. അതിനു മുന്നേ ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് നൽകാം. ഇത് ഒരു കോർപ്പറേറ്റ് സൊസൈറ്റി അല്ല. ഇതൊരു പണപ്പിരിവ് നടത്താനോ ബിസിനസ് ചെയ്യാനോ തുടങ്ങിയ ഒരു സൊസൈറ്റി അല്ല.
Highrich കമ്മ്യൂണിറ്റിയിലെ പാവപ്പെട്ട നമ്മളെ പോലെയുള്ള ജനങ്ങളെ കൂടെ നിർത്താൻ, തോളോട് ചേർത്ത് ഒരേ മനസ്സും ഒരേ ചിന്തയുമായി മുന്നോട്ട് നയിക്കാൻ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സൊസൈറ്റിയാണ് HCR എന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു.
അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇവിടെ തിക്കും തിരക്കും കൂട്ടേണ്ടി വന്നത്? എല്ലാ സൗകര്യവുമുള്ള രീതിയിലുള്ള ഹോളോ ഓഡിറ്റോറിയം ഒക്കെ നമുക്ക് ബുക്ക് ചെയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ആ ഒരു കണക്ക് വെച്ച് മാത്രം എടുത്തൊരു സൗകര്യമായതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ജനപ്രവാഹം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയി എന്ന് മണ്ണിട്ട് മൂടി റീത്ത് സമർപ്പിച്ചുകൊണ്ട് പല ഗ്രൂപ്പിലും നമ്മളെ അമ്മാനമാടുമ്പോൾ 1.5 വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് നമുക്ക് ഇപ്പോഴും ഈ ഒരു കമ്പനിയെ നെഞ്ചിലേറ്റി ഒരു വലിയ ജനവിഭാഗം കാത്തു നിൽക്കുന്നുണ്ട് എന്നത് ലോകത്തെ ഒരു അത്ഭുതം തന്നെയല്ലേ? ഏതൊരു കമ്പനിയാണ് ആ കമ്പനി നടത്തുന്ന ബിസിനസ്സിൽ എന്തെങ്കിലും അപാകത ഉണ്ട് എന്ന് കേട്ടാൽ ആ കമ്പനിയുടെ മാനേജ്മെന്റിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ കമ്പനിയുടെ മുറ്റത്തേക്ക് സമരമുറകളുമായി ഞങ്ങളുടെ പണം തിരിച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മുദ്രാവാക്യങ്ങളും ഈ കേസ് ഫയൽ ചെയ്യലും അല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എന്നാൽ അതിനൊക്കെ വിപരീതമായി 1.5 വർഷമായിട്ടും വെറും 62 FIRകൾ മാത്രമേ ഒരു 16 ലക്ഷത്തോളമുള്ള കമ്പനിയുടെ ആ ഒരു അംഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ളൂ എന്നത് ആ കമ്പനിയുടെ മാനേജ്മെന്റിനോടും ആ കമ്പനിയോടുമുള്ള വിശ്വാസമാണ്, ആ കമ്പനിയുടെ പ്രൊജക്ടുകളോടുള്ള ആത്മാർത്ഥ വിശ്വാസമാണ്. കൊറോണ വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിത്യോപയോഗ വസ്തുക്കൾ വാങ്ങുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അവർ വാങ്ങുന്ന ഉൽപ്പന്നത്തിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് തുടക്കത്തിൽ വന്നപ്പോ അത് ഏറ്റെടുക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കൊറോണ വന്നു, ഒരാൾ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു, മൊബൈലിലൂടെ ഓർഡർ ചെയ്താലേ വീട്ടിലെത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോ ഹൈറിച്ചുകാരുടെ അക്കൗണ്ടുകളിലേക്കും ഹൈറിച്ചുകാരുടെ വാലറ്റുകളിലേക്കും അറിയാതെ വരുമാനം വന്നു തുടങ്ങി. അന്ന് തുടങ്ങിയതാണ് ഈ കമ്പനിയുടെ വളർച്ച. അന്ന് മുതൽ ഈ കമ്പനിയെ വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇതിനെ എവിടെ വെച്ച് തകർക്കും എന്ന് നോക്കാൻ. പല ആളുകളും നമുക്ക് കേസ് വരുന്നതിനും മാസങ്ങൾക്ക് മുമ്പേ അവരുടെ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഹൈറിച്ച് എന്ന കമ്പനിയെ ഞങ്ങൾ പൂട്ടിക്കും, ആയിരക്കണക്കിന് കമ്പനിയെ പൂട്ടിച്ച ചരിത്രം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഈ കമ്പനിയെയും ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ആ വോയിസ് കേട്ടതല്ലേ? ഇങ്ങനെ ഒരു കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി ഓരോരോ സ്റ്റേജിലൊക്കെ നിന്ന് വീരവാദം മുഴക്കുമ്പോ ഈ കമ്പനിയിലുള്ള ആളുകൾക്ക് ഒരു പ്രശ്നമില്ലാതെ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ വരുമാനവും അവരുടെ വരുമാന മേഖലയും തൊഴിലും ഒക്കെ പെട്ടെന്ന് നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി ശരിയാണോ? ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കമ്പനിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു പക്ഷേ പാകപ്പിഴവുകൾ ഉണ്ടായേക്കാം, അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്ത് പാകപ്പിഴവുകളും എന്ത് തെറ്റുകളും തിരുത്താനല്ല അവസരവും ഉണ്ടാവില്ലേ? ഈ ഭാഗം നിങ്ങൾ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്നുള്ള ഒരു രീതിയിൽ, ഒരു ക്യാൻസർ കാലിന്റെ വിരലിൽ ഒരാൾക്ക് ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ആ വിരലല്ലേ കട്ട് ചെയ്യാൻ പാടുള്ളൂ? അന്നെ ആരെയും കഴുത്ത് മുറിച്ചുവിടുവോ? പിന്നീട് അടുത്ത ഭാഗത്തേക്ക് മാറുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ അത് നോക്കേണ്ടതുള്ളൂ. അപ്പോ തുടക്കത്തിൽ തന്നെ ക്യാൻസറിന് സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് കഴുത്ത് മുറിച്ചിടുന്ന രീതിയിൽ ഒരു കമ്പനിയെ ഇല്ലാതാക്കി. ഇത് ആയിരക്കണക്കിന് ആളുകളുടെ പ്രയാസത്തിലേക്ക് വഴിവെച്ചു. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ലീഡേഴ്സിനെ കുറ്റപ്പെടുത്തി കാണും. ഞാൻ അവരെ അങ്ങനെ കുറ്റപ്പെടുത്താൻ ഒരാളോടും ഞാൻ പറയാറില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ കമ്പനി ഇന്നും നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിന്റെ ഗുണം വന്നുകൊണ്ടിരിക്കും, അല്ലെ? ഈ ഗുണം വന്നുകൊണ്ടിരിക്കുമ്പോ ഇന്നാലിന്ന ലീഡർമാരിന്നെ രക്ഷപ്പെടുത്തി എന്നാരെങ്കിലും പറയാറുണ്ടോ? അതുണ്ടാവില്ല. അപ്പോ അവർ നിങ്ങളിലേക്ക് ഒരു ബിസിനസ് ആശയത്തെ എത്തിച്ചു. ആ ബിസിനസ് ആശയം നിങ്ങളിൽ എത്തുന്നതോടുകൂടി അവർക്കൊരു വരുമാനം ഉണ്ടാവും. പക്ഷെ ഈ ഒരു സംവിധാനം കമ്പനിയുടെ പ്ലാനും പ്രൊജക്റ്റും അല്ലേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ ഇടയിൽ കൂടി കുറച്ച് ആളുകൾ ഇതിനെ തകർക്കാൻ നടക്കുന്ന വിവരം അവരറിയാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോ കവർ ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ ബാരിന്റെ മാത്രം ഒരു വാക്കായി അത് മാറും. നിങ്ങൾക്ക് ഒരു 100 രൂപ തരാനുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഈ സൊസൈറ്റി പിരിച്ചുവിടാൻ ഞാൻ തയ്യാറാണ്. അതില്ല എന്ന് ഉറപ്പല്ലേ? ഉറപ്പാണ്. ഫ്രീസ് ചെയ്തതിന് ശേഷം മാത്രം കിട്ടിയിട്ടില്ല, അതൊക്കെ. അതിനു മുമ്പ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇന്ന് കുറച്ച് പൈസക്ക് ബുദ്ധിമുട്ടുണ്ട്, നാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുണ്ടായിട്ടില്ല. 8 വർഷത്തോളം ഒരു കമ്പനിക്ക് ഇത്രയും കമ്മ്യൂണിറ്റിയെ ഇത്രയും സന്തോഷകരമായ രീതിയിൽ അവരെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ കേരള നമ്മളുടെ ഗവൺമെന്റിൽ KSRTCയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും ശമ്പളം കിട്ടാത്ത പ്രയാസമുണ്ടായപ്പോ നാളെ തരാന്ന് പറയാത്ത ഒരു കമ്പനിയാണ്. ആ കമ്പനിനെയാണ് ഇട്ട് ഉടച്ച് കുളമാക്കിയിട്ടുള്ളത്. നമുക്കിത് തിരിച്ചു വേണം. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാള് ഇന്ന് ഞങ്ങൾ അനുശോചനത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ പേര് ഉൾപ്പെടുത്തേണ്ടി വന്നു. ഇനി അത്തരം പേരുകൾ ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പാടില്ല. ആ കാരണത്താലെ ഉൾപ്പെടുത്താൻ പാടില്ല. അതിനൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിറ്റിയെ റിവൈവ് ചെയ്യാൻ നമ്മൾ ആരെയും പറ്റിച്ചിട്ടില്ല.